Malayalam mini screen പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട താരജോഡികളായിരുന്നു വരദയും ജിഷിനും. ഇരുവരും ഒരുമിച്ച് അഭിനയിച്ച് പിന്നീട് പ്രണയത്തിലാവുകയായിരുന്നു. നീണ്ട നാളത്തെ പ്രണയത്തിനൊടുവിൽ ഇരുവരും വിവാഹം കഴിക്കുകയും ചെയ്തു. പിന്നീട് സോഷ്യൽ മീഡിയയിലും ഇരുവരും സജീവ സാന്നിധ്യമായിരുന്നു. വരദയുടെയും ജിഷിന്റെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമായിരുന്നു. കുറച്ചു നാളുകൾക്ക് മുമ്പാണ് ഇരുവരും വേർപിരിഞ്ഞത്. വിവാഹമോചന വാർത്ത ജിഷിൻ തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. മിനി സ്ക്രീനിലും സോഷ്യൽ മീഡിയയിലും ഇപ്പോഴും ഇരുവരും സജീവമാണ്. വിശേഷങ്ങളെല്ലാം പങ്കുവെച്ചുകൊണ്ട് വരദയും ജിഷിനും ഇടയ്ക്കൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്താറുണ്ട്. ഈ അടുത്തിടെയാണ് എറണാകുളത്ത് ഒരു പുതിയ ഫ്ളാറ്റ് വാങ്ങിയതിന്റെ വിശേഷം വരദ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. ജിഷിന്റെയും വരദയുടെയും വേർപിരിയൽ വാർത്ത പുറത്തുവന്ന മാസങ്ങൾക്ക് പിന്നാലെ തന്റെ പുതിയ ജീവിതത്തെക്കുറിച്ച് വെളിപ്പെടുത്തി എത്തിയിരിക്കുകയാണ് നടൻ ജിഷിൻ മോഹൻ. ഒരു പിറന്നാൾ ചിത്രത്തിലൂടെയാണ് നടൻ തന്റെ ആ വിശേഷം അറിയിച്ചത്. ജന്മദിനാശംസകൾ തോയി എന്നായിരുന്നു ചിത്രങ്ങൾക്ക് താഴെ ജിഷിൻ അടിക്കുറിപ്പിട്ടത്. serial നടി അമയ നായരെ ചേർത്ത് പിടിച്ച് നിൽക്കുകയും കൂടാതെ ജിഷിൻ അമയയ്ക്ക് ഒരു കേക്കും സമ്മാനിക്കുന്നുണ്ട്. കേക്കിന്റെ മുകളിൽ ലവ് you Ami എന്നും എഴുതിയിട്ടുണ്ട്. ഈ ചിത്രങ്ങളാണ് ജിഷിൻ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. ജന്മദിന ആശംസകൾ നൽകിക്കൊണ്ടുള്ള ജിഷിന്റെ പോസ്റ്റിന് താഴെ കമന്റ് ബോക്സിലൂടെ അമയ മറുപടി നൽകിയതിങ്ങനെ: Thanks my dear Thoya for your love and care. ഇപ്പോൾ ഇതാ നിരവധി പേരാണ് നടി അമയക്ക് ആശംസകൾ അറിയിച്ച് എത്തുന്നത്. ഇരുവരും പ്രണയത്തിലാണ് എന്നാണ് ആരാധകരെല്ലാവരും പറയുന്നത്. നിരവധി പേരാണ് ഇരുവർക്കും ആശംസകൾ അറിയിച്ച് എത്തുന്നത്. ഇത് കേവലം ഒരു പിറന്നാൾ ചിത്രം മാത്രമല്ല എന്നാണ് ആരാധകർ പറയുന്നത്. പകരം ജിഷിന്റെയും അമയുടെയും പുതിയ ജീവിതത്തെക്കുറിച്ചുള്ള ഒരു ചെറിയ വെളിപ്പെടുത്തൽ കൂടെയാണ് എന്നാണ് ആരാധകർ പറയുന്നത്. ജിഷിന്റെ ആദ്യ ഭാര്യയായിരുന്നു വരദ. വരദയും അമയയും സീ കേരളത്തിലെ മാംഗല്യം എന്ന പരമ്പരയിൽ ഒരുമിച്ച് അഭിനയിച്ചിരുന്നു. എന്നാൽ പിന്നീട് അമയ പരമ്പരയിൽ നിന്ന് മാറുകയും ചെയ്തു. ഡോക്ടർ വേഷത്തിലായിരുന്നു അമയ പരമ്പരയിലേക്ക് എത്തിയിരുന്നത്. അമയയും വരദയും ഒരുമിച്ച് അഭിനയിച്ച serial ആയതുകൊണ്ട് തന്നെ ഇരുവരും തമ്മിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടാണോ അമയ പരമ്പരയിൽ നിന്നും പിന്മാറിയത് എന്നൊക്കെ ചോദ്യങ്ങൾ കമന്റ് ബോക്സിലൂടെ ഉയർന്നു വരുന്നുണ്ട്. എന്നാൽ ഇതിനുള്ള മറുപടിയൊന്നും താരങ്ങൾ നൽകിയിട്ടില്ല. ചെറുതും വലുതുമായ ഒരുപാട് താരങ്ങളെ അമയ ഫോളോ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഒരുമിച്ച് അഭിനയിച്ച വരദയെ മാത്രം താരം ഫോളോ ചെയ്തിട്ടില്ല. ഇതും ആരാധകർ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ കണ്ടെത്തി. ആരാധകർക്കിടയിൽ ഇത് വളരെ വലിയ രീതിയിലാണ് ചർച്ചയാകുന്നത്. ജിഷിന്റെ പെട്ടെന്നുള്ള വെളിപ്പെടുത്തലിൽ ഏറെ ഞെട്ടലിലാണ് ആരാധകരെല്ലാവരും. നിരവധി പേരാണ് അമയക്കും ജിഷിനും ആശംസകൾ അറിയിച്ചും എത്തുന്നത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരജോഡികളായിരുന്നു വരദയും ജിഷിനും. ഇരുവരും വേർപിരിഞ്ഞത് മലയാളികളെ എല്ലാവരെയും ഏറെ ഞെട്ടിച്ചു. ഇപ്പോൾ ഇതാ ജിഷിൻ പുതിയ ജീവിതത്തിലേക്ക് കടക്കുകയാണ് എന്നുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്.